അധ്യായം 4. അന്നത്തെ പൊതുജീവിതത്തിൽ ജാതിയും സമുദായവും വല്ലാത്തൊരു ശിഥിലീകരണ ശക്തിയായിരുന്നു. എന്തും അവയുടെ അടിസ്ഥാനത്തിലേ കാണാറുള്ളൂ ആളുകൾ. നമ്പൂതിരിയും അമ്പലവാസിയും നായരും ഒക്കെപ്പാടെ ഒരു ഭാഗത്ത്, ഈഴവർ തൊട്ട് കീഴോട്ടുള്ളവർ മറ്റേ ഭാഗത്തും. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും രണ്ടിൻ്റെയും ഇടയ്ക്കങ്ങനെ നിന്നു. നാട്ടിൽ കച്ചവടത്തിന്റെ കുത്തക മിക്കവാറും ആ സമുദായത്തിലെ ഏതാനും വ്യക്തികൾക്കായിരുന്നതിനാൽ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും അഭിജാത ഹിന്ദുക്കളോട് അടുക്കാൻ കുറച്ച് എളുപ്പമുണ്ടായി. വൈദേശിക ശൈലിയിൽ ഏർപ്പെട്ടിരുന്ന സ്കൂളുകളിൽ ജാതി വിഷയം അത്രയൊന്നും ഇളകിക്കളിച്ചിരുന്നില്ല. ഒരേ ബെഞ്ചിൽ തൊട്ടുതൊട്ടിരിക്കാം ഭിന്ന സമുദായക്കാരായ വിദ്യാർത്ഥികൾക്ക്. പക്ഷേ പുറത്തേക്കിറങ്ങുമ്പോൾ അത്രയും സാമീപ്യ സമ്പർക്കങ്ങൾക്ക് സാധ്യത ഉണ്ടായിരുന്നില്ല. സഹപാഠികളായിരുന്ന നമ്പൂതിരിമാരുടെയും നായന്മാരുടെയും വീടുകളിലേക്ക് കയറിയിരുന്നപ്പോൾ ക്രിസ്ത്യാനിയായ എന്നെ കോലായിലേക്ക് കയറ്റി KSKയെ പോലെയുള്ളവരെ പടുപ്പുരയ്ക്ക് പുറമേ നിർത്തിക്കളഞ്ഞത് എനിക്കന്ന് തന്നെ വളരെ ദുസ്സഹമായി തോന്നി. ഞങ്ങളുടെ ഹോംവർക്കും കണക്കും പകർത്തിയെഴുതി ക്ലാസ്സിൽ മര്യാദക്കാരായി കഴിഞ്ഞുകൂടിയ സഹപാഠികളാണ് വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെ കൊള്ളരുതാത്തവരായി തള്ളിയതെന്ന് ഓർക്കണം. ഈ വൈപരീത്യത്തെക്കുറിച്ച് പല രസികൻ സഹപാഠികളുമായി എനിക്ക് വഴക്കിടേണ്ടി വന്നിട്ടുണ്ട്. അവരിൽ ചിലർ പിന്നീട് അല്പം വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങാതിരുന്നിട്ടില്ല. ആഭിജാത്യ കോമരങ്ങളായ കാരണവന്മാർ അറിയാതെ ഞങ്ങൾക്ക് അവർ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ചില്ലറ സൽക്കാരങ്ങൾ ചെയ്തിരുന്നു. ജാതിയുടെയും സമുദായത്തിൻ്റെയും വകയായുള്ള ഈ വെട്ടിത്തിരിവ് സാംസ്കാരിക രംഗത്തും കാണാമായിരുന്നു. സാഹിത്യത്തിൽ ക്രിസ്ത്യാനികളും ഈഴവരും മറ്റും അരങ്ങത്ത് കയറാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ക്രിസ്ത്യാനികളിൽ വല്ലതും എഴുതിയിരുന്നവർ തന്നെ സാമുദായിക പ്രസിദ്ധീകരണങ്ങളിലൂടെ മാത്രമേ വായനക്കാരെ സമീപിച്ചിരുന്നുള്ളൂ. അവർ എഴുതിയിരുന്നതോ മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഇടുങ്ങിയ പരിധികൾക്കുള്ളിൽ നിന്ന് മാത്രവും. ഈഴവരുടെ കഥയും മറിച്ചായിരുന്നില്ല. എണ്ണയും വെള്ളവും പോലെ വെട്ടിത്തിരിഞ്ഞുള്ള ഈ നിൽപ്പിനിളക്കം തട്ടിയത് ക്രിസ്ത്യാനികളുടെയും ഈഴവരുടെയും കൂട്ടത്തിൽ നിന്ന് സമുദായ പരിമിതികളെ ലംഘിച്ചും സാഹിത്യരചന ചെയ്യുവാൻ മതിയായ കുറേ പേർ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വന്നതിന് ശേഷമാണ്. ഈഴവരിൽ മൂർക്കോത്തുകുമാരനും അയ്യപ്പൻ മാസ്റ്റരും കുമാരനാശാനും CV കുഞ്ഞിരാമനുമാണ് ഏറ്റവും സ്മരണീയന്മാർ. ഓരോരുത്തരും ഓരോ തരത്തിൽ സാംസ്കാരിക രംഗത്തുള്ള കുത്തകക്കാരോട് പടവെട്ടുക തന്നെ ചെയ്തു. കുമാരനാശാന്റെ ആ വീണ്ടും വീണ്ടും പ്രകീർത്തിതമായിട്ടുള്ള വീണപൂവ് എന്ന കവിത ഒന്നാമത് പ്രസിദ്ധീകരിച്ചത് കോഴിക്കോട്ട് നിന്നിറങ്ങിയിരുന്ന മിതവാദിയിലാണ്.
ഈഴവന്റെ പത്രത്തിലെന്നർത്ഥം. പിന്നീട് ശ്രീമാൻ സുബ്രഹ്മണ്യൻ പോറ്റി ആ കവിതയെ എടുത്ത് ഭാഷാപോഷിണിയിലൂടെ വീണ്ടും പ്രസിദ്ധീകരിച്ചപ്പോഴേ ആശാന് സാഹിത്യത്തിന്റെ ഔദ്യോഗിക മണ്ഡലത്തിൽ അഡ്രസ് ഉണ്ടായുള്ളൂ. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ കണ്ടത്തിൽ വർഗീസാണ് മതത്തെയും സമുദായത്തെയും വിട്ടുയർന്ന് പൊതുവെ സാഹിത്യകാരന്മാരുമായി ഇടപഴകി പല നല്ല എഴുത്തുകാർക്കും നേതൃത്വം നൽകിയത്. C Anthappayi, O M Cherian, P K Kocheeppan Tharakan, I C Chacko എന്നിങ്ങനെ പ്രാമാണികന്മാരായ പലരും കണ്ടത്തിൽ വർഗീസിന്റെ നേതൃത്വത്തിൽ എഴുതിത്തെളിഞ്ഞവരാണ്. ഭാഷാപോഷിണി മാസികയാണ് അവർക്കെല്ലാം കളമൊരുക്കിയതെന്ന് പറയാം. അക്കൂട്ടത്തിൽ ദേവീവിലാസം, മാലതി മാധവം, ഉത്തരരാമചരിതം എന്നിവയെ വെവ്വേറെ എടുത്ത് മിക്കവാറും ആംഗ്ലേയ രീതിയിൽ അന്തപ്പായി നിരൂപണം ചെയ്തപ്പോൾ പിന്നീട് സാഹിത്യ പഞ്ചാനനായി തീർന്ന ശ്രീമാൻ PK Narayana Pillai ചൊടിച്ച് ജാതി വിഷയകമായി പോലും ആക്ഷേപശരങ്ങൾ ഉതിർത്തത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. കൊച്ചീപ്പൻ തരകന്റെ മറിയാമ്മ നാടകം ഇന്നത്തെ നിലയ്ക്ക് ഒരു സാമൂഹ്യ പ്രാധാന്യമുള്ള നല്ല നാടകമായി തീരാമെന്നിരുന്നാലും കേരള സാഹിത്യത്തിൽ നിലനിൽക്കാതെ പോയത് അനാഢ്യന്മാരായ സാഹിത്യകാരന്മാരാൽ ധിക്കരിക്കപ്പെട്ടതിനാലാണ്. അമ്മാതിരി അവഗണനകൾക്കും മറ്റും ഏറെക്കുറെ പാത്രീഭവിച്ചു എന്നിരുന്നാലും ക്രിസ്ത്യനീഴവ സമുദായത്തിലെ മേൽപ്പറഞ്ഞ പ്രതിഭാശാലികൾ ഒരു വീരസമരം തന്നെ ചെയ്ത് മലയാള സാഹിത്യത്തിലെ രാജവീഥികൾ പോലും സർവസമുദായ ഗമ്യങ്ങളാക്കി തീർത്തു എന്നത് വലിയൊരു നേട്ടമാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രസ്തുത സേനാനികളുടെ സേവനം പൗരോഹിത്യത്തിൻ്റെയും മറ്റും പിടിയിൽ കുടുങ്ങി അസ്വതന്ത്രരായി പിന്നെയും കുരുടിച്ചു പോയേക്കാമായിരുന്ന ബുദ്ധിജീവികളെ കേരളത്തിലുള്ള എല്ലാ നല്ല മനുഷ്യരുടെയും താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഇളകി ചിന്തിക്കുകയും പറയുകയും എഴുതുകയും ചെയ്യുവാൻ കുറേയേറെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. SSLCക്ക് പഠിച്ചിരുന്നപ്പോൾ തന്നെ എനിക്ക് മേലെഴുതിയവരിൽ ചിലരുമായി കത്തിടപാടുകൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. സാഹിത്യത്തിലെ കുത്തകകൾക്കെതിരായി പൊരുതാനും എന്നാൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ പൊതു താൽപ്പര്യങ്ങളെ ചൊല്ലിയേ സാഹിത്യരചനയ്ക്ക് ഒരുമ്പെടാവൂ എന്നുമുള്ള നയം വളരെ കാലേ കൂട്ടി അംഗീകരിക്കുവാനും എനിക്ക് ഉത്തേജനം നൽകിയത് അവരുടെ പ്രവർത്തനങ്ങളും നിർദ്ദേശങ്ങളുമാണ്. പൗരോഹിത്യത്തിന്റെ സംഭാവനയായുള്ള സെക്ടേറിയനിസം, അതും മൗഢ്യത്തിന്റെ ലേബലൊട്ടിച്ചത് സെക്കൻഡറി ക്ലാസുകളിൽ വെച്ച് തന്നെ ഞാനത് പൊട്ടിച്ചെറിഞ്ഞു കളഞ്ഞു.
കത്തോലിക്കർക്ക് വണക്കമാസം എന്നൊരേർപ്പാടുണ്ട്. സിദ്ധന്മാരെ ചൊല്ലി ദിവസം തോറും പൂജ നടത്തി മാസമെത്തുമ്പോൾ ഏതാണ്ട് ഒരു ഉത്സവത്തിന്റെ മട്ടിൽ ആഘോഷിച്ചു തീർക്കുന്ന ഒരു പരിപാടിയാണത്. പകൽ പള്ളിയിലും രാത്രി വീടുകളിലുമുണ്ടാകും അത്. എൻ്റെ അയൽപക്കത്തെ വീട്ടിൽ വണക്കമാസം പൊടിപൂരമായി നടക്കുമായിരുന്നു. രാത്രി പാട്ടും മേളവുമായി തീരുന്ന കൗതുകകരമായ ആ പൂജാ പരിപാടി എൻ്റെ വീട്ടിലും വേണമെന്ന് എനിക്ക് നിർബന്ധം തോന്നി. ഞാനൊഴിച്ച് കുട്ടികളില്ലാതിരുന്ന എൻ്റെ വീട്ടിൽ അത്തരമൊരു കോലാഹലത്തിന് പ്രസക്തി കുറവായിരുന്നു. എന്നാലും വാശി പിടിച്ച് ഞാൻ അതിനുള്ള ചട്ടം കെട്ടുകളെല്ലാം ചെയ്തു. എൽത്തുരുത്ത് അച്ചുകൂടത്തിൽ നിന്ന് അതിനായുള്ള ഒരു പുസ്തകവും വരുത്തി. ക്രിസ്തുവിന്റെ മാതാവിനെ പുകഴ്ത്തുന്നതായിരുന്നു അന്നത്തെ വണക്കമാസം. ദേവമാതാവിന്റെ നല്ലൊരു ചിത്രം മനോഹരമായി അലങ്കരിച്ച് ഒരു പീഠത്തിൽ പ്രതിഷ്ഠിക്കാൻ കയ്യിലുണ്ടായിരുന്ന കലാകൗശലം മുഴുവൻ മുടക്കിയതായിട്ടാണ് എൻ്റെ ഓർമ്മ. അത്തരം ചടങ്ങുകളിൽ എന്നെപ്പോലെയുള്ള കുട്ടികൾക്കുണ്ടായിരുന്ന കമ്പം അധികവും കലാവിഷയകമായിരുന്നു. 1-2 കൊല്ലം ഞാൻ ആ ഏർപ്പാട് അത്യാവേശപൂർവ്വം നടത്തി. പിന്നീട് പിന്നീട് ഞാൻ പൂജാവിധിയോടൊന്നിച്ച് ഭക്തജനങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാറുണ്ടായിരുന്ന വിവരണങ്ങളിലേക്കും കഥകളിലേക്കും മനസ്സിരുത്താനിടയായി. ഓരോ സിദ്ധന്റെയും പേരിൽ ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിലേക്ക് ഒരുപാട് കെട്ടുകഥകൾ വണക്കമാസത്തിന്റെ കർത്താക്കന്മാരായ വൈദിക വര്യന്മാർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. ഒരൊറ്റ കഥയും യുക്തിക്ഷമമായിരിക്കുകയില്ല. എൻ്റെ വണക്കമാസത്തിലെ കഥകൾ മിക്കതും കുരിശുയുദ്ധകാലത്ത് മുസ്ലിങ്ങളുടെ നേരെ ക്രിസ്ത്യാനികൾക്ക് വിദ്വേഷം ജനിപ്പിക്കുവാൻ എഴുതപ്പെട്ടവയാണ്. പ്രാകൃത ബുദ്ധികൾക്ക് അവയിൽ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ വെട്ടി വിഴുങ്ങാൻ കഴിയൂ. തുലുക്കന്മാർ വളഞ്ഞു പിടിക്കുമെന്നായപ്പോൾ ദേവമാതാവിൽ വിശ്വാസമർപ്പിച്ച് നിന്ന ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ പെട്ടെന്ന് ആകാശത്ത് നിന്ന് വലിയ ഒരു സേനാവ്യൂഹം ഇറങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞാൽ ചിന്താശീലമുള്ള മനുഷ്യർ എങ്ങനെ വിശ്വസിക്കാനാണ്? ഏതാദൃശ്യങ്ങളായ കഥകൾക്ക് കേരളക്കരയുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധമില്ലാത്ത കള്ളക്കഥകൾ എഴുതി വെച്ചതിൽ ഒരു രഹസ്യമുണ്ട്. യൂറോപ്പിൽ എവിടെയെല്ലാമോ നടന്നതാണെന്ന് കേൾക്കുമ്പോൾ അത്രയൊന്നും കാര്യവിവരമില്ലാത്ത നാട്ടിൻപുറത്തെ ക്രിസ്ത്യാനികൾ, വിശേഷിച്ചും സ്ത്രീകൾ, വിശ്വസിച്ചു പോകും. ഇവിടത്തെ കഥയായി പോയാൽ എവിടെ, എപ്പോൾ, ആര്, എന്ത് എന്നൊക്കെ ചോദിച്ചു പോവില്ലേ ഇവിടുത്തുകാർ?
ജീവിതത്തിൽ വൃത്തികേടുകളായ വൃത്തികേടുകളെല്ലാം കാട്ടിക്കഴിയുന്ന ഏതെങ്കിലും വൈദികൻ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായി അനുഷ്ഠിക്കുന്ന ക്രിയാദികളിൽ ജനങ്ങൾക്ക് വിശ്വാസവും അനാദരവും തോന്നിയെങ്കിലോ എന്ന് ഭയന്ന് അതിനെ തടുക്കാൻ എഴുതിപ്പിടിപ്പിച്ചിട്ടുള്ള ഒരു കഥയുടെ പോക്ക് ഇപ്രകാരമാണ്. ബലിപീഠത്തിലേക്ക് കയറിയപ്പോൾ ആ വൈദികന്റെ ശിരോമധ്യത്തിൽ ക്ഷൗരം ചെയ്ത് വെടിപ്പാക്കിയിട്ടുള്ള പട്ടത്തിൽ നിന്ന് അണലിപ്പാമ്പിന്റെ ആകൃതിയിൽ എന്തോ ഒന്ന് പുറത്തേക്ക് വരുന്നതായി കണ്ടു. കുർബാന അടക്കിയപ്പോൾ, അതായത് ബലിയുടെ അവസാനത്തിൽ, ആ അണലിപ്പാമ്പ് തിരിച്ചു വന്ന് പട്ടത്തിലൂടെ അകത്തേക്ക് കയറുന്നതായും കാണാറായി. ദൈവത്തിന്റെ പ്രതിനിധിയായ ആ വൈദികനിൽ നിന്ന് ബലിയുടെ സമയത്ത് പാപം ഒഴിഞ്ഞു പോയതാണ് അക്കണ്ടതെന്ന് ഭക്തയായ ആ സ്ത്രീക്ക് ബോധ്യമായി. മനുഷ്യരെ വഞ്ചിക്കാൻ ഇതിൽപരം ഒരു കലാകൗശലമുണ്ടോ? ഇമ്മാതിരി കഥകൾ വായിച്ചു വായിച്ച് എനിക്ക് മടുത്തു. SSLC ക്ലാസ്സിൽ വെച്ച് തന്നെ ഞാൻ തീരുമാനിച്ചു വണക്കമാസ കഥകൾ മേലിൽ വായിച്ചു പോകരുതെന്ന്. പക്ഷേ മാതാപിതാക്കന്മാർ വിട്ടില്ല. ഇന്നും ഏതാദൃശ്യങ്ങളായ കള്ളക്കഥകളിന്മേൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഭക്തിയെ പിടിച്ചു തളയ്ക്കുവാൻ കത്തോലിക്കാ സഭയിലെ വൈദികന്മാർ, വിശേഷിച്ചും സന്യാസം വരിച്ചിട്ടുള്ള വൈദികന്മാർ പാടുപെട്ട് നടക്കുന്നുണ്ട്. അന്തമില്ലാത്ത ഭയവും അടിപതറാത്ത വിശ്വാസവും ഉളവാക്കത്തക്ക നിഗ്രഹാനുഗ്രഹ ശക്തികൾ ആരോപിച്ച് ദേവീദേവന്മാരെ വീരപൂജാർഹരാക്കി ഉയർത്തുന്ന ഏർപ്പാട് മനുഷ്യനെ മനുഷ്യനിൽ വിശ്വാസമില്ലാത്തവനാക്കി ദൈവത്തിന്റെ മുക്തിയാർ വഹിക്കുന്ന വൈദിക കോയ്മയ്ക്ക് ക്രിയാവിധികളിലൂടെ അടിമയാക്കാനുള്ള ഒരു ഇന്ദ്രിയജാലമാണ്. മതം യഥാർത്ഥത്തിൽ മനുഷ്യനെ നന്നാക്കാനുള്ളതാണെങ്കിൽ അതിൻ്റെ വീരസേനാനികളായ എല്ലാ സിദ്ധന്മാരും സ്നേഹത്തിൻ്റെയും നീതിയുടെയും നെറിവിൻ്റെയും പ്രതീകങ്ങൾ മാത്രമായി മനുഷ്യന്റെ നിലവാരത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നവരാകണം. ഹിന്ദുക്കൾ ഹിന്ദുക്കളായും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായും തെറ്റിത്തിരിഞ്ഞു നിന്ന് അന്യോന്യ സ്പർദ്ധയിലൂടെ വളരുന്ന പാരമ്പര്യം എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്ത് ഭയങ്കരമായി പൊട്ടിത്തെറിച്ചത് തൃശൂർ ലഹളയിൽ വെച്ചാണ്. ആവൂ, ആ സംഭവം ഓർക്കുമ്പോൾ ഞാൻ ഇന്നും പേടിച്ചു പോവും. തൃശൂർ പട്ടണത്തിൽ കത്തിക്കാളിയ ആ സമുദായ മത്സരത്തിന്റെ തീ 8-9 നാഴിക അകലെ കിടക്കുന്ന കണ്ടശാങ്കടവിലേക്കും പാളിപ്പിടിക്കുമോ എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. പറഞ്ഞു പറഞ്ഞിരുന്ന ഞങ്ങളുടെ നാട്ടിലും നായന്മാർക്കെതിരായി ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികൾക്കെതിരായി നായന്മാരും വികാരത്തിന് മൂർച്ച കൂട്ടിയിരുന്നത് എനിക്ക് ഇന്നും മറക്കാൻ കഴിയുന്നില്ല. എന്തായിരുന്നു ആ ലഹളയുടെ അടിസ്ഥാനം?
പലരും പലതാണ് പറഞ്ഞിരുന്നത് അക്കാലത്ത്. എന്നാൽ എല്ലാറ്റിൻ്റെയും അടിയിൽ കിടന്നിരുന്നത് രാജ്യഭരണത്തിൽ ജാതി ഹിന്ദുക്കൾക്ക് ഉണ്ടായിരുന്ന നേതൃത്വവും വ്യാപാര മണ്ഡലത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഉണ്ടായിരുന്ന നേതൃത്വവും തമ്മിൽ ഉരസി ഉരസി കയറിയ സമുദായ സ്പർദ്ധയാണ്. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ തളരാൻ തുടങ്ങിയ ഫ്യൂഡലിസവും വളരാൻ തുടങ്ങിയ ക്യാപിറ്റലിസവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തന്നെ. ഈ സംഘട്ടനത്തെ സഹായിക്കാൻ പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അന്ന് പോലീസ് സൂപ്രണ്ടും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും യാദൃച്ഛികമായിട്ടെന്ന് പറയട്ടെ, അന്ന് ക്രിസ്ത്യാനികളായിപ്പോയതിനാൽ ക്രിസ്ത്യൻ പക്ഷത്തിന് ഊറ്റമേറി. പോരെങ്കിൽ ഇന്ത്യയുടെ മുഴുവൻ മേൽക്കോയ്മ വെള്ളക്കാരന്റെ കയ്യിലുമായിരുന്നു. ലഹളയിൽ കുത്തിക്കവർച്ചകൾ പോലും നടന്നത് ചക്രവർത്തി തിരുമേനിയുടെ പടം പൊക്കിപ്പിടിച്ചുകൊണ്ടാണ്. തങ്ങളുടെ രാജാവ് ഭരിക്കുന്ന ഒരു രാജ്യത്ത് മറ്റൊരു ജനവിഭാഗത്തിന്റെ വമ്പും കോയ്മയും വകവെച്ച് കൊടുത്താൽ പിന്നെ ഇരുന്നിട്ട് എന്തു കാര്യമെന്നായി പൊതുവെ നായന്മാർ. ഈ മേശയുദ്ധത്തിന്റെ ഇടയിൽ കുടുങ്ങി ഞെരിഞ്ഞുപോയ ആ ദിവാൻ വിജയരാഘവ ആചാര്യയെ നായന്മാർ പിടിച്ചു നിർത്തി. മറ്റെന്തായാലും പോരാ, പോലീസ് സൂപ്രണ്ടിനെയും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെയും മാറ്റി തന്നെ വിടൂ എന്ന് കണ്ടിച്ചു പറഞ്ഞു. ഗതിമുട്ടിയ ആ ദിവാൻ എല്ലാം ഞാൻ താനെന്ന് പറഞ്ഞ ഒരു കണക്കിൽ ജീവൻ കയ്യിൽ പിടിച്ച് രക്ഷപ്പെട്ടു കളഞ്ഞു. ആ സംഘട്ടനത്തിൽ അപായങ്ങൾ ചിലതൊക്കെ നേരിട്ടു എന്നിരുന്നാലും അതിനുശേഷം തൃശ്ശൂരിലെ നായന്മാരും ക്രിസ്ത്യാനികളും തമ്മിൽ കുറെ കൂടി അടുക്കുകയാണുണ്ടായത്. കൊച്ചിയിലെ രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു തൃശൂർ ലഹള. ക്ഷേത്ര മൈതാനത്തിന്റെ റൗണ്ടിൽ മുനിസിപ്പൽ റോഡിൽ നിന്ന് പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് വ്യാപാര കേന്ദ്രങ്ങൾ ഉയർന്നു വന്നത് ആ സംഭവത്തിന് ശേഷമാണ്. ഫ്യൂഡലിസത്തിൽ നിന്ന് വിട്ട് നായന്മാരും ഏറെക്കുറെ ക്യാപിറ്റലിസത്തിലേക്ക് കടക്കാൻ നോക്കുകയാണ്. ലഹള കഴിഞ്ഞ് ഞങ്ങളിൽ ചിലർ പട്ടണത്തിൽ വന്ന് ചുറ്റി നടന്നപ്പോൾ യുദ്ധത്തിന്റെ കെടുതികൾ അവിടവിടെ കാണാമായിരുന്നു. ചില്ലുവാതിലുകൾ പൊട്ടിത്തകർന്ന മാളികക്കെട്ടുകളാണ് പ്രധാനം.